യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അദ്ധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷ നൽകി. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് അപേക്ഷ നൽകിയത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടക്കം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, അല്പസമയം മുൻപാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലായ സമയത്ത് അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു, അതായത് ഈ നടപടിയുമായി ബന്ധപ്പെട്ട് മേൽക്കോടതിയെ സമീപിക്കുമെന്ന്. ഇപ്പോൾ അതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. ഈ വൈദ്യപരിശോധന റിപ്പോർട്ടുകൾ അടക്കം ഹാജരാക്കിക്കൊണ്ടാണ് ജാമ്യാപേക്ഷ നൽകിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ശാരീരികമായ പ്രശ്നങ്ങളുണ്ട്, മരുന്ന് ന്യൂറോ സംബന്ധമായ മരുന്ന് കഴിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അറിയിച്ചിരുന്നുവെങ്കിലും ഏറ്റവും ഒടുവിൽ വീണ്ടും ഒരു വൈദ്യപരിശോധന കൂടെ നടത്തണമെന്നും ആ വൈദ്യപരിശോധന അംഗീകരിക്കണമെന്ന ആവശ്യവുമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. ആ ആവശ്യം കോടതിയും അംഗീകരിച്ചു. അങ്ങനെയാണ് അവസാന വൈദ്യപരിശോധനയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്യാൻ കോടതി നിർദ്ദേശിച്ചത്. എന്തായാലും ഇപ്പോൾ വീണ്ടും ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കിക്കൊണ്ടാണ് ജാമ്യാപേക്ഷ കോടതിയിൽ നൽകിയിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിലാണ് അപേക്ഷ നൽകിയത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടക്കം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ചന്തുവാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.